ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളുണ്ടല്ലോ വെള്ളച്ചാട്ടങ്ങളുടെ ഒരു പറുദീസയിൽ തന്നെയാണ് കണ്ടോ. ചുറ്റും വെള്ളച്ചാട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോണ ഒരു സ്ഥലം തന്നെയാണിത്. ഈ വരുന്ന വഴിയിലുണ്ടല്ലോ നിറയെ മീൻ കച്ചവടക്കാരാണ്. അതും ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. ഇത് ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീൻ തന്നെയാണ് കേട്ടോ. വരി വരിയായിട്ടാണ് ഇവിടെ മീൻ കച്ചവടക്കാരിരിക്കുന്നത്. അധികം സ്ത്രീകളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് മീൻ മേടിക്കുക, അവരെ നിന്ന് ഫ്രഷ് മീൻ മേടിച്ചിട്ട് ഇവിടെ തന്നെ വേറെ കുറേ സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. അവരേൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല മീൻ കറിയും നല്ല ചെമ്മീൻ ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ടുള്ള നല്ല ചോറുണ്ടാക്കി തരും. അങ്ങനത്തെ ഒരു സിസ്റ്റം കൂടി ഇവിടെ ഉണ്ട്. കണ്ടാ ഒരുപാട് മീൻ കടകളാണ്. അത് മാത്രമല്ല ഇവിടെ ഇത് വറുത്ത് വെച്ചിട്ടുണ്ട് കണ്ടാ. അതും സ്ത്രീകൾ തന്നെയാണ് ഇവിടെ വറുത്ത് വെച്ചിരിക്കുന്നത്.
ചെമ്മീൻ
സ്പോട്ടിൽ വറുത്ത് കൊടുക്കുന്ന പരിപാടി ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ വഞ്ചി ബുക്ക് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു വഞ്ചി ബുക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്.
ഇതൊരു കൊട്ടവഞ്ചിയാണ്.
അത് ഞാൻ കൊട്ടവഞ്ചിയാണ് കേട്ടോ. ഈ കൊട്ടവഞ്ചിക്ക് 1500 റുപ്യാണ് ഇവിടുത്തെ റെൻറ്റ്. ഒരു 1.5-2 മണിക്കൂറോളം നമ്മളെ ബോട്ടിൽ കൊണ്ടുപോകും. ഈ കൊട്ടവഞ്ചി, ബോട്ടല്ല, ഈ കൊട്ടവഞ്ചിയിൽ കൊണ്ടുപോകും.
ഒക്കെ നിറയെ കൊട്ടകളുണ്ട് കൊട്ടകൾ കൗത്തിട്ടേക്കുന്നു.
അങ്ങനത്തെ കൊട്ടവഞ്ചികളാണ് ഈ നിറഞ്ഞു കിടക്കുന്നത്. കണ്ടമാനം കൊട്ടവഞ്ചികൾ ഇങ്ങനെ കவுത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു സീസൺ കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്.
കൊട്ടവഞ്ചികളാണ് കൗത്തിട്ടുള്ളത്.
അതുകൊണ്ടാണ് അധികം കൊട്ടവഞ്ചികളും ഇങ്ങനെ കരയിൽ കയറ്റിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
കൊട്ടകൾ പോകാൻ പോവാണ്.
ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളം നിറഞ്ഞു കിടക്കുമ്പോഴാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വെള്ളമുള്ള ഒരു സമയമാണ്. ഏകദേശം ഒരുവിധം നല്ലൊരു ടൈമിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. പക്ഷെ അത്ര വലിയൊരു തിരക്കായിട്ടില്ല.
ഇതൊക്കെ കൊട്ടവഞ്ചികളാണ്.
പിന്നെ ഒരു വർക്കിംഗ് ഡേയ്സിലാണ് വന്നുള്ളത്. ഓഫ് ഡേയ്സിലൊക്കെ ആണെന്നുവെച്ചെങ്കിൽ ഈ കൊട്ടവഞ്ചികളൊക്കെ ഈ പറഞ്ഞ മാതിരി പുഴയിൽ ഒഴുകി നടക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ കയറാൻ പോകണ്ടേ. ഈ കൊട്ടവഞ്ചിയിൽ കയറാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അപ്പോൾ ഈ വഞ്ചി തുഴയുന്ന ആൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ള കാരണം അവർ നമ്മളെ പിടിച്ച് കയറ്റി തരും. അപ്പോൾ നമ്മൾ കൊട്ടവഞ്ചിയിൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വഞ്ചിയായിട്ട് ഇങ്ങനെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊട്ടവഞ്ചി തഴയാനും കുറച്ചൊരു എക്സ്പീരിയൻസ് വേണം. കാരണം വെച്ചാൽ അല്ലാത്തത് ഇങ്ങനെ തുഴഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ടായിക്കൊണ്ടിരിക്കും, ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുള്ളത്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ കൊട്ടവഞ്ചി തുഴയുന്ന ആൾക്കാർ.
ആ ഇപ്പം മഴ, ഇന്നേക്ക് മഴ
ഈ ഒരു പുഴയുടെ മറ്റൊരു സൈഡിലാണ് നമ്മളെ പണ്ടത്തെ മുള്ളംക്കൊല്ലി വേലായുധം പുഴയിൽ ചാടിയിട്ട് മരം പിടിക്കുക, ഒഴുകി വരുന്ന മരം പിടിക്കുക, തേങ്ങ എടുക്കുക, അതേമാതിരി ഒഴുകി വരുന്ന ആടും കുട്ടികളൊക്കെ പിടിച്ചുകൊണ്ടായിട്ട് മാർക്കറ്റിൽ വിൽക്കുകയൊക്കെ ചെയ്യണ പണ്ടത്തെ നമ്മളെ എന്താ പറയുക മുള്ളംക്കൊല്ലി വേലായുധൻ അറിയില്ലേ? നമ്മളെ മോഹൻലാലിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള പടം നരൻ എന്നുള്ള പടം. ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഈ ഒരു ലൊക്കേഷനിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എവിടെയാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടാവും. ഇത് ഹൊഗനക്കലാണ്. hogenakkal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ധർമ്മപുരിയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. ധർമ്മപുരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 10-40 കിലോമീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ hogenakkal എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ പറ്റുക. കൂടാതെ ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മറ്റൊരു സ്ഥലം കൂടെ ഇതിൻ്റെ കുറച്ചപ്പുറത്തുണ്ട്. അതായത് സത്യമംഗലം കാടുകൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതായത് പണ്ട് വീരപ്പൻ വേട്ടയാടിക്കൊണ്ടിരുന്നിരുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് സത്യമംഗലം കാടുകൾ. അത് ഈ ഒരു ലൊക്കേഷൻ്റെ കുറച്ചപ്പുറം, അതായത് ഒരു മലകൾ കാണാം, മലയുടെ കുറച്ചപ്പുറത്താണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അതായത് തമിഴ്നാട്, കർണാടക, കേരള ഈ മൂന്നിൻ്റെ ഇടയിലുള്ള ഒരു ഫോറസ്റ്റ് ഏരിയയാണ് ഈ ഒരു സ്ഥലം. ഇനി നമ്മൾ ഇതേമാതിരി രണ്ട് സൈഡിലും കരിങ്കൽ പാറകളുള്ള ഒരു ഏരിയ കൂടിയാണ് പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോണ്ടല്ലോ ശരിക്കും വളരെ ഒരു അഡ്വഞ്ചറായിട്ടുള്ള ഒരു ഫീല് നമുക്കുണ്ടാവും. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു ഏരിയ കൂടിയാണ് ഈ യാത്ര. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു പേടി ഫീൽ ചെയ്യും. കാരണം ഇതൊരു കൊട്ടവഞ്ചിയാണല്ലോ, അത് മറയോ എന്നൊക്കെ ഉള്ളൊരു ഫീല് നമുക്കുണ്ടാവും. പക്ഷെ ഇത് മറയൊന്നുമില്ല. പക്ഷെ അതിനനുസരിച്ചുള്ള സേഫ്റ്റി മെഷർമെൻറ്റൊക്കെ അവരെടുത്തതിൻ്റെ ശേഷമാണ് നമ്മളെ ഈ ബോട്ടിൽ കൂടെ കൊണ്ടുപോകുന്നത്. ഇതിവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, കണ്ടാ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ഏരിയയിലേക്കുള്ള നീക്കാണ്. ഇത് ഏറ്റവും ആദ്യം കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ടൗണിനോട്, അതായത് ഇതിനോട് അടുത്ത് കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒഴുകി വരുന്നൊരു വെള്ളമാണ് ഇപ്പോൾ ഈ ഒരു പുഴയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുണ്ടല്ലോ, അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ് ഈ ഒരു സ്ഥലം. ഒരുപാട് സിനിമകളിൽ ഈ ഒരു ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, അത് മറ്റൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെയൊക്കെ ഈ കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ നിന്ന് തിരിയുമ്പോഴേ ശരിക്കും നമുക്ക് ഒരു ശരിക്കും പേടി തോന്നും. കാരണം വെച്ചാൽ ചുറ്റും കരിങ്കൽപ്പാറ, അതിൻ്റെ ഇടയിൽ കൂടെ ഇതേമാതിരി വലിയ വെള്ളച്ചാട്ടമൊക്കെ വരുമ്പോഴല്ല ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു ധൈര്യം വേണം ശരിക്കും ഈ ഒരു കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ. ഒരുപാട് മലയാളം സിനിമകളിലും തമിഴ് സിനിമകളിലും ഹിന്ദി സിനിമകളിലൊക്കെ ഈ ഒരു ലൊക്കേഷൻ ഉണ്ട്. നമ്മളെ പടയപ്പയിലുണ്ട്, റോജ എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. അതേമാതിരി മമ്മൂട്ടിയും സ്മിതിയൊക്കെ ആയിട്ടുള്ള ഒരു പടമുണ്ട് പഴയത്, അതിലൊക്കെ ഈ ഒരു ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. നമ്മളെ വഞ്ചി തുഴയുന്ന ആൾ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ് കണ്ടോ. അയാൾ പൊതുവേ മറ്റുള്ള വഞ്ചിക്കാരൊന്നും നമ്മളത്ര അടുത്തേക്കൊന്നും കൊണ്ടുപോയില്ല. പക്ഷേ നമ്മളെ ഈ സുഹൃത്ത് വളരെ ധൈര്യവാനാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നമ്മളധികം അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഈ ഒരു ലൊക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് വരി വരിയായിട്ട് വെള്ളച്ചാട്ടങ്ങളാണ്. ഒരു ഏരിയയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നാല് സൈഡല്ല, എല്ലാ സൈഡിൽ നിന്നും വെള്ളം ചാടുന്ന ഒരു ലൊക്കേഷനിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോണത്. നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് മാറിയിട്ട് മറ്റൊരു ഏരിയയിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഓരോ ഏരിയ ഏരിയ ആയിട്ടാണ് ഈ ഇവിടെ സ്ഥലം. അതായത് കണ്ടമാനം ദൂരമുണ്ട്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1.5-2 മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് വേണം ഈ ഒരു മൊത്തം ലൊക്കേഷൻ കണ്ടു കഴിയാൻ. ഇവിടെ ചേച്ചിമാർ കാണാം ഇതേമാതിരി കൊട്ടവഞ്ചിയിൽ ഫ്രൂട്ട്സും അതേമാതിരി ലേസും ചിപ്സൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അവരിപ്പോൾ വിശ്രമിക്കുകയാണ്, കുറച്ച് തണലിലിരുന്നിട്ട് വിശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കൊട്ടവഞ്ചി തുഴയാനൊരു ആഗ്രഹമുണ്ട്, ഒന്ന് ചോദിച്ചു നോക്കാം. ഇത് തുഴയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല കേട്ടോ. നമ്മൾ തുഴയുമ്പോഴേ ഇതിങ്ങനെ കൊട്ടങ്ങനെ വെറുതെ കിടന്ന് തിരിയാന്നല്ലാണ്ട് നീങ്ങുന്നില്ല. അത് കുറച്ചൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേണം. ഞങ്ങൾ വന്നിട്ടുള്ളത് ഇന്നൊരു വർക്കിംഗ് ഡേയ്സിനാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അത്ര അധികം ടൂറിസ്റ്റുകളൊന്നും വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ഡേയ്സിൽ അല്ല വെച്ചെങ്കിൽ ഹോളിഡേയ്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടവഞ്ചികൾ ഇങ്ങനെ ഒഴുകി നടക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് പറയണത്. പിന്നെ നമ്മളെ സുഹൃത്ത് പറയണ വെച്ചെങ്കിൽ ഇപ്രാവശ്യം ഓണത്തിനൊന്നും അത്ര അധികം ഒരു മലയാളി ടൂറിസ്റ്റുകൾ കുറവാണ് വന്നിട്ടുള്ളതെന്നുള്ളൊരു അഭിപ്രായം പുള്ളി നമ്മളോട് പങ്കുവച്ചു. ഈ കാണുന്ന മലയുടെ അപ്പുറത്തെ സൈഡാണ് സത്യമംഗലംകാട്. ഈ സത്യമംഗലം കാടിലായിരുന്നു വീരപ്പൻ്റെ വാസകേന്ദ്രം. വീരപ്പനെ പറ്റിയിട്ട് പൊതുവെ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് അധികം കാര്യമായിട്ട് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയാം. പണ്ട് വീരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ആള് ആനനെ കൊല്ലുക, അതിൻ്റെ കൊമ്പെടുക്കുക, അതേമാതിരി മരം മുറി, മരക്കടത്ത്, അങ്ങനെ വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ നാട്ടുകാർക്ക് വീരപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു ദൈവമായിട്ട് ആളുണ്ട് ആയിരുന്നു. മാത്രമല്ല ഇയാളെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നം, ഇയാളെ പിടിക്കാനൊന്നും അത്ര എളുപ്പത്തിൽ സാധിച്ചിരുന്നില്ല.
അവിടുന്ന് 60 കിലോമീറ്റർ ഉള്ളൂ.
അങ്ങനെ ഒരു സമയത്താണ് വീരപ്പനെ പിടിക്കുന്നതും വെടിവെച്ച് കൊല്ലുന്നതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ആളാണെന്നാ
അതൊക്കെ ഈ സത്യമംഗലം കാടുകളിലാണ് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ അരങ്ങേറിയിട്ടുള്ളത്.
അയാൾ വിളിച്ചിട്ടില്ല ഞാൻ അവിടെ അമ്പലത്തിന്റെ ഉണ്ട് അയാൾ വിളിച്ചാൽ തിരക്കില്ല വായോ വിളിച്ചു.
പക്ഷേ ഇപ്പോഴും ഈ ഒരു നാട്ടുകാർ വിശ്വസിക്കുന്നത് വീരപ്പനെ അങ്ങനെ എൻകൗണ്ടർ ചെയ്ത് കൊല്ലുക അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നല്ല ചെയ്തിട്ടുള്ളത്.
അപ്പൊ ശാന്തേട്ടനെ കാണാത്ത
ഇവിടെയുള്ള കുറച്ച് നാട്ടുകാരല്ലാച്ചെങ്കിൽ ഇവിടെ കുറച്ച് ആൾക്കാരെ പറഞ്ഞു പറ്റിച്ച് വീരപ്പനിൽ എങ്ങനെയോ വിഷം കലർത്തി, വീരപ്പനും ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ട് വീരപ്പനെ കൊന്നതിൻ്റെ ശേഷം ജസ്റ്റ് ഒരു ഷോക്കോ അല്ലാച്ചെങ്കിൽ പേരിന് വേണ്ടി അയാളെ വെടിവെച്ച് കൊന്നു അല്ലാച്ച എൻകൗണ്ടർ ചെയ്ത് കൊന്നു എന്ന് വരുത്തി തീർക്കാണ് ഉണ്ടായെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പോഴും പറയുന്നത്.
അങ്ങനെ ഇതൊന്നും പറഞ്ഞ
കാരണം ഇപ്പോൾ ഈ യാത്രയിൽ ഞങ്ങളൊന്ന് രണ്ട് പേരായിട്ട് സംസാരിക്കുമ്പോൾ അവരൊക്കെ നമ്മളോട് പങ്കുവെച്ചത് ഈ രീതിയിൽ തന്നെയാണ്. ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു മണൽത്തിട്ടുണ്ട് കണ്ട, ഇവിടെ ആൾക്കാർ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ട്. പിന്നെ തന്നെ അത്ര വലിയ ആഴമില്ലാത്തൊരു ഏരിയയാണ്, അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നത്. എന്ന് മാത്രമല്ല ഇതിൻ്റെ സൈഡിലൊക്കെ ഇവിടെ കുറേ ചേച്ചിമാർ ഇവിടെ മീൻ പിടിച്ചിട്ട് നമുക്ക് ചുട്ട് തരാ, അല്ല കറി വെച്ച് തരുന്ന ഒരു കാഴ്ച, ഫ്രൈ ചെയ്ത് തരുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കണ്ട ഈ മലകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തിക്ക് ഫോറസ്റ്റാണ്. അവിടെ ഇപ്പോഴും ഒരുപാട് ആനകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പോഴും ചില സമയത്ത് ആന കൂട്ടായിട്ട് വന്നിട്ട് ഈ പുഴയിൽ വന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ചകൾ, അതേമാതിരി മാന്, ഒരുപാട് മൃഗങ്ങളൊക്കെ ഇപ്പോഴും ഈ ഒരു കാട്ടിൽ നിറയുണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മൃഗങ്ങളെയൊന്നും കൊല്ലാൻ പറ്റുന്നില്ല, അത് കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ കൂടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലും ഇന്ന് നല്ല വെയിലുണ്ടെന്നാണ് പറയണതും. പിന്നെ അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസണിലാണ് ഇവിടെ വരേണ്ടത്. അതായത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലൊക്കെയാണ് ഇങ്ങോട്ട് വരേണ്ടത്. കാരണം വെച്ചെങ്കിൽ വെള്ളം വേണം. ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴ നിറഞ്ഞ് നിൽക്കെടുക്കുമ്പോഴാണ് ഇവിടുത്തെ ഒരു ഭംഗി ഉണ്ടാവുക, കൂടുതൽ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സോ വേനലായി കഴിഞ്ഞതൊക്കെ വറ്റി വറ്റി വരണം. അതോടൊപ്പം തന്നെ അത്ര വലിയ വെള്ളം ഉണ്ടാവില്ല, അത്ര ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു സീസൺ, അതായത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ.
വയനാട് പോയി அந்த
പിന്നെ വെള്ളം അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ കയറ്റി വിടില്ല കേട്ടോ.
രണ്ടോ വഴി தான், ഒരേ സെയിം റൂട്ട് தான் വഴി, ദൂരം എല്ലാം സെയിം.
ഒരുപാട് വെള്ളം നിറഞ്ഞ് ചില സമയത്തൊന്നും ഇപ്പോൾ ഈ കൊട്ടവഞ്ചിക്കാരൻ പറയണത് ഇവർ ഗവൺമെൻറ് സമ്മതിക്കില്ല. അപ്പോൾ കഴിയണതും ഒരുവിധം തെറ്റില്ലാത്ത വെള്ളം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരിക, അതാണ് അതിൻ്റെ ഒരു അപ്പോഴാണ് നമുക്കിങ്ങനെ ഈ കൊട്ടവഞ്ചിയിലൊക്കെ
വയനാട് പോனால் 150 കിലോമീറ്റർ വയനാട്ടിൽ
വരാതെ ശ്രമിക്കണം.
യാത്ര ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ, ഒക്ടോബർ വരെ, ഒക്ടോബർ നവംബറിലൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. കുറച്ച് വെള്ളം കുറയും പോലും എന്നെങ്കിലും അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരാഴ്ചയിലാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലായിടത്തേക്കും
இல்லை, ஊட்டி தான் போகணும்.
இப்போ வந்து நீங்க சொன்ன போகணும்.
കൊണ്ടുപോകാനും ഒക്കെ ഇവർ പറ്റുന്നുണ്ട്. ഹൊഗനക്കലിക്ക് വരണ വെച്ചെങ്കിൽ 2-3 വഴികളുണ്ട്. നമുക്കിപ്പോൾ ബസ്സിനൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ട്രെയിനിനൊക്കെ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ സേലത്തേക്ക് വരിക.
பெங்களூர் போயிட்டு பெங்களூர்லேருந்து
തൃശ്ശൂരിൽ നിന്നൊക്കെ ട്രെയിൻ കയറി സേലത്ത് വന്നിട്ട്
முன்னாடி
பெங்களூர் போகணும்.
സേലത്ത് നിന്ന് നമുക്ക് ഈ ധർമ്മപുരിക്ക് ബസ് കിട്ടും.
சொன்னேன்
ബസ് മാത്രമല്ല ട്രെയിനും കിട്ടും. അതല്ല വെച്ചെങ്കിൽ നമ്മൾക്ക് മൈസൂർ വഴി വരാൻ പറ്റും.
அதான் ഞാൻ പറഞ്ഞത്.
മൈസൂർ വന്നിട്ട് അവിടെ നിന്ന് ഇതേമാതിരി ധർമ്മപുരിക്ക് ബസ് കിട്ടും. അതല്ല വെച്ചാൽ നമ്മൾ കാറിന് വരികയാണെന്ന് വെച്ചാൽ നമ്മൾ വയനാട്ടിൽ വന്നു കഴിഞ്ഞ് വയനാട്ടിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡ്, പോക്കറ്റ് റോഡല്ല ഒരു വഴിയുണ്ട്.
மைசூர் போட்டு போக முடியாது. மைசூர் போக முடியாது.
പക്ഷേ അത് കുറച്ചുകൂടിയും കാട്ടിൽ കൂടിയും വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ അത്ര വലിയ ദൂരമില്ല. നമ്മൾ വയനാട്ടിൽ നിന്ന് ഒരു 200-225 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വരാനും പറ്റും. നമ്മളിതിൻ്റെ ശരിക്കും റെൻറ്റ് എന്ന് പറഞ്ഞിട്ട് 1500 റുപ്യാണ് ഈ കൊട്ടവഞ്ചിക്ക് കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നഷ്ടമല്ലേ, കാരണം അത്രയധികം സമയം നമ്മൾ ഈ കൊട്ടവഞ്ചി കൂടെ യാത്ര ചെയ്യണം. ഏകദേശം ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ വെള്ളം കെട്ടി നിൽക്കണ ഈ ഒരു പുഴ 65 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയണത്. കേരളത്തിൽ കൂടിയും കർണാടകത്തിൽ കൂടിയും തമിഴ്നാട്ടിൽ കൂടിയും ഒഴുകുന്നുണ്ട്.
மைசூரெல்லாம் இல்லை, நாங்கள் வந்து வயநாடு போனோம். வயநாடு அப்புறம் അവിടെ നിന്ന് എടുക്കും.
പക്ഷേ നമ്മളെ ഈ ഒരു ലൊക്കേഷനിൽ കറങ്ങാൻ തന്നെ അവർ അത്യാവശ്യം ദൂരം ഈ 1500 റുപ്യക്ക് കൊണ്ടുപോകും. അതായത് 1.5-2 മണിക്കൂറോളം നമ്മളെ ഈ കൊട്ടവഞ്ചിയിൽ നമ്മളിങ്ങനെ, പക്ഷെ കുറച്ച് ഏരിയ, കുറച്ച് ചില ഏരിയയിലൊക്കെ നല്ല ആഴമുള്ള കുറേ ഏരിയയാണ്.
ஒரு 150 கிலோமீட்டர் இருக்கும்.
അതുകൊണ്ട് കുറച്ചൊരു പേടിക്കും വേണം കേട്ടോ. പിന്നെ അതിനുള്ള ഒരു സേഫ്റ്റി മെഷർമെൻറ്റും അതിനുള്ള ലൈഫ് ജാക്കറ്റൊക്കെ അവർ തരും.
അല്ല, അവര് ഷൈ ആയിട്ടുള്ള ഒരാളാണ്. മോഹൻലാലിനെ പോലെ എനിക്കെല്ലാം ഷൈയാണ്.
അതൊക്കെ ഇട്ടിട്ട് പോകാന്ന് പറയുമ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, വളരെ വളരെ സേഫാണ്.
ഇപ്പോഴാണ് சிம்பு எப்படி இருக்கு?
പിന്നെ അത്രയധികം കൊട്ടവഞ്ചിക്കാർ ഇതിന് ചുറ്റുമുള്ളതിൻ്റെ പേരിൽ തന്നെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേനും അവരൊക്കെ വരും.
சிம்பு என்கிட்ட ஓவர் கேள்வி. நான் வந்து கொஞ்சம் ஒரு 10-20 வருஷம் முன்னாடி நான் வந்து துபாயில் இருந்தேன்.
അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മൾ മറ്റൊരു ലൊക്കേഷനിൽ എത്തിയേക്കാണ്. ഇവിടെയാണ് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ പല സൈഡിൽ നിന്ന് വന്ന് വീണ ഒരു കാഴ്ച കാണാം. പക്ഷേ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കരിങ്കൽ പാറക്കെട്ടുകളാണ് കണ്ടത്. കുറച്ച് പേടി, ശരിക്കും പേടി തോന്നുന്ന ഒരു ലൊക്കേഷനാണ്. മാത്രമല്ല ഒരുപാട് സിനിമകളിൽ മെയിനായിട്ട് കാണിക്കുന്ന ഒരു ഏരിയയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോണത്. പിന്നെ ഇവിടെ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിൽ നമ്മൾ കയറി കുളിക്കാൻ പറ്റൂട്ടാ.
எல்லாம் காட்டுல வர தண்ணி தான் ம்.
അത് നമ്മളെ എല്ലാ കൊട്ടവഞ്ചിക്കാരും സമ്മതിക്കുന്നില്ല.
ஃபாரஸ்ட்ல எல்லாம் ஃபாரஸ்ட்ல வர்றது தான்.
ഈ ഒരു ലൊക്കേഷനിലേക്ക് നമ്മളെ കയറ്റി കൊണ്ടുപോയിട്ട് കുളിക്കാൻ അവർ സമ്മതിക്കും.
ஆ, நல்ல சுத்தமான தண்ணி.
പക്ഷെ അത് എല്ലാ കൊട്ടവഞ്ചിക്കാരും സമ്മതിക്കില്ല. അത് അപൂർവം കുറച്ച് അവരായിട്ടൊരു നല്ലൊരു ബന്ധവും സ്നേഹമൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് വെച്ചെങ്കിൽ അവർ നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്യും.
ஆஹா.
പിന്നെ നല്ല തണവുള്ള വെള്ളമാണ്, നല്ലൊരു സുഖമാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ്. ആ മഴ ശരിക്കും പറഞ്ഞാൽ അത്ര വലിയ കനം കൂടിയ വെള്ളമല്ല മേല് വന്ന് വീണു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സുഖം കിട്ടും അവിടെ നിന്നൊന്ന് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതാ കാണുന്ന മറ്റൊരു വെള്ളച്ചാട്ടം. അപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ് പോകണം. ഈ ഇതിൽ കൂടെ തന്നെ വേറൊരു വഴി കൂടെ ഇങ്ങോട്ട് വരാൻ പറ്റും. ആ വഴി കൂടെ വരുമ്പോൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ടെന്ന് പറയും. പക്ഷേ അതിൽ കൂടെ അങ്ങനെ വിടുന്നില്ല. സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ആ ഒരു വഴി കൂടെ നമുക്ക് വരാൻ പറ്റും. ആ വഴി കൂടെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെ വരാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു റൂട്ടിൽ കൂടെ അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. അതിൽ കൂടെ തിരിച്ച് ഈ ഒരു റൂട്ടിലേക്ക് വരാനേ പറ്റുള്ളൂ എന്നാണ് നമ്മളെ കൊട്ടവഞ്ചിക്കാരൻ പറയുന്നത്. മോഹനൻ എന്നാണ് നമ്മളെ കൊട്ടവഞ്ചി തുഴയണ സുഹൃത്തിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേ ശരിക്കും ഭയാനകരമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ അത്രയധികം കരിങ്കൽ പാറക്കെട്ടുകൾ, ഭയങ്കര ഹൈറ്റിലുള്ള വലിയ പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഉൾ ഭയമൊക്കെ ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു ലൊക്കേഷനാണിത്.
പിന്നെ നമ്മൾ താമസിക്കാൻ ഇവിടെ വന്ന് താമസിക്കാൻ hogenakkal റൂമുകളുണ്ട്. അത്ര വലിയ എക്സ്പെൻസീവ് ഒന്നല്ല. പിന്നെ അതുകൂടാണ്ട് ധർമ്മപുരിയിലും, ധർമ്മപുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-40 കിലോമീറ്റർ ഉണ്ട് hogenakkalിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധർമ്മപുരിയിൽ താമസിക്കാൻ അവിടെ ഒരു വലിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധർമ്മപുരി വലിയൊരു ടൗണാണ്. അപ്പോൾ അവിടെ താമസിച്ചിട്ട് അവിടെ നിന്ന് കാലത്ത് ഒരു 1.5 മണിക്കൂർ യാത്രയുള്ളൂ. നല്ല റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വരാം. അതല്ലാതെ തലേദിവസം hogenakkal വന്നിട്ട് താമസിക്കാനും നമുക്ക് പറ്റും. എന്നിട്ട് കാലത്ത് നമ്മൾ കഴിയണതും പുലർച്ചെ എത്രയും നേരത്തെ വന്നിട്ട് നമ്മൾ കൊട്ടവഞ്ചി എടുക്കുകയായിരിക്കും നല്ലത്. അതല്ല വെച്ചാൽ വെയിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം നല്ല വെയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വെയിൽ കൊണ്ടിട്ടാണ് ഇപ്പോൾ ഈ കൊട്ടവഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. hogenakkalിൻ്റെ യഥാർത്ഥ ലൊക്കേഷൻ ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ശരിക്കും എൻജോയ് കഴിഞ്ഞാൽ നമ്മൾ ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ മതി മറക്കണ കാഴ്ചകളാണ്. ചുറ്റും വെള്ളച്ചാട്ടങ്ങൾ, വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളും ശബ്ദമൊക്കെ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. കണ്ട ഈ കാണേണ്ട ലൊക്കേഷൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. പക്ഷേ വേറൊരു വഴി കൂടെ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് വരാൻ പറ്റും. പക്ഷേ അതിന് സ്പെഷ്യൽ പെർമിഷനൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ ഈ കൊട്ടവഞ്ചിക്കാർ കൊണ്ടുപോകുള്ളൂ. കണ്ടോ, അതിൽ കൂടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതും ഈ പറഞ്ഞ മാതിരി എല്ലാ സമയത്തൊന്നുമില്ല, ചില ദിവസങ്ങളിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു കുറവും അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് അങ്ങനെ ആ ഒരു ഏരിയ കൂടെ ഇവർ പെർമിഷൻ കൊടുക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സമയമാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാസം അല്ല വെച്ചെങ്കിൽ മഴ കൂടുതലായിട്ട് വെള്ളം നന്നായിട്ടുണ്ട് വെച്ചെങ്കിലും ഇത് ഈ യാത്രയൊന്നും നടക്കില്ല. അതേസമയം വെള്ളം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഒരു ആഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ വരികയായിരിക്കും ഈ ഒരു ഏരിയയിലെ കാഴ്ചകൾ. അപ്പോൾ ഈ hogenakkal എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം, അവിടുത്തെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ, ഫോറസ്റ്റ്, അതേമാതിരി മലകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ അടങ്ങിയിട്ടുള്ള ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ അടുത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് അത് തന്നെ ഈ hogenakkalിൻ്റെ മറ്റൊരു ലൊക്കേഷൻ, അതായത് നമ്മളെ മുള്ളംക്കൊല്ലിയൊക്കെ അല്ലേ, അതായത് മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ള നരൻ എന്ന സിനിമയിലെ മുള്ളംക്കൊല്ലിയും ആ ഒരു ലൊക്കേഷൻ്റെ വീഡിയോ താമസിയാതെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ YouTube channel subscribe ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.